ഞാൻ ആലങ്കോട് അട്ടക്കുന്ന് പ്രദേശത്തുള്ള ഒരു മരമൊക്കെ എടുക്കുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ജീവിത തൊഴിലിന്റെ ഭാഗമായിട്ട് ഞാൻ കുറെ മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എൻ്റെ മോളുടെ കല്യാണ ഭാഗമായിട്ട് കല്യാണത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കുറച്ച് മരത്തൈകൾ കൊടുത്തിട്ട് എൻ്റെ മനസ്സിനൊരു സന്തോഷം വരാൻ വേണ്ടി കുറച്ച് മരത്തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ആലങ്കോട് പ്രസിഡന്റ് ആയിട്ട് ഉദ്ഘാടനം കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും സഹകരിക്കുക.
വിവാഹ ചടങ്ങിൽ എത്തിയവർക്കെല്ലാം മരത്തൈകൾ വിതരണം ചെയ്ത് മരമുറി തൊഴിലാളി. ആലങ്കോട് സ്വദേശിയും മരമുറി ജോലിക്കാരനുമായ ഹംസയാണ് തന്റെ മകൾ നാജിഹയുടെ വിവാഹ ചടങ്ങിൽ എത്തിയവർക്ക് മരത്തൈകൾ വിതരണം ചെയ്ത് മാതൃകാ വിവാഹം സംഘടിപ്പിച്ചത്. കക്രിപ്പുറം KCC ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നവവധുവിന് തൈകൾ നൽകി ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മരത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന തരത്തിലുള്ള പ്രവർത്തനമായി തൻ്റെ പ്രിയപ്പെട്ട മകളുടെ കല്യാണ വേദിയിൽ വെച്ച് പ്രിയപ്പെട്ട പിതാവ് ഹംസ എന്നിവർ നന്മയാർന്ന പ്രവർത്തനം തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ അനാചാരങ്ങൾ നിലകൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല പ്രവൃത്തിയുമായിട്ട് വന്ന ഈ പ്രിയപ്പെട്ട പിതാവിനെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുബൈർ, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ അറിയിച്ചു. കഴിഞ്ഞ 10 വർഷത്തോളമായി പ്രദേശത്ത് മരങ്ങൾ മുറിച്ചു കൊടുക്കുന്ന ജോലി ചെയ്യുന്ന ഹംസ ഇതിനോടകം നിരവധി മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ജോലിയുടെ ഭാഗമാണെങ്കിലും മരം മുറിച്ചു മാറ്റുന്നത് പലപ്പോഴും പ്രയാസം സൃഷ്ടിച്ചിരുന്നു എന്നും ഇതുകൊണ്ടാണ് മകളുടെ വിവാഹ ദിനത്തിൽ ഇത്തരമൊരു പദ്ധതി ആസൂത്രണം ചെയ്തതെന്നും ഹംസ പറഞ്ഞു. തൊഴിലിനിടയിൽ ഏറ്റവും കൂടുതൽ മുറിക്കേണ്ടി വന്ന പ്ലാവ്, മട്ടി, മാവ് തുടങ്ങിയ വിവിധ ഇനം ഹൈബ്രിഡ് നാടൻ തൈകളാണ് വിതരണം ചെയ്തത്. 1500-ഓളം പേർക്ക് തൈകൾ നൽകിയതായും മുറിച്ചു മാറ്റിയവ ഇവിടെ തന്നെ വളർന്ന് പന്തലിക്കട്ടെ എന്നും ഹംസ പറഞ്ഞു.
നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്ന അവസരത്തിൽ നന്മയുടെ പ്രവർത്തനവുമായി നാം മുന്നോട്ട് വരികയാണെങ്കിൽ മറ്റുള്ളവർക്ക് മാതൃകയായി മാറും. ഏതൊരു കല്യാണത്തിന് പോയാലും ബഹളങ്ങളുടെ ഭയങ്കരമായ ആ ഒരു അനാചാര പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പ്രിയപ്പെട്ട പിതാവ് ഇത്ര നല്ലൊരു പ്രവൃത്തി ചെയ്തതിന് എല്ലാവരും ഇത് മാതൃകയാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കല്യാണത്തിൻ്റെ നന്മയാർന്ന പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
CNTV Changaramkulam.